പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഇടുക്കി വണ്ടിപ്പെരിയാറിൽ റോഡിൽ കസേരയിട്ട് പ്രതിഷേധിച്ച 90-കാരി പൊന്നമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 8-നായിരുന്നു 5 മാസമായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് മരുന്നും വീട്ടുസാധനങ്ങളും വാങ്ങാൻ പണമില്ലാതായതോടെ പൊന്നമ്മ വ്യത്യസ്തമായ സമരം ചെയ്തത്. റോഡിലിറങ്ങി കസേരയിട്ട് ഒരു മണിക്കൂറോളം സമരം ചെയ്യുകയായിരുന്നു. പോലീസ് എത്തിയാണ് പിന്നീട് ഇവരെ അനുനയിപ്പിച്ച് റോഡിൽ നിന്ന് മാറ്റിയത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാതിരുന്നതും ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് തടസ്സമായിരുന്നു. പൊന്നമ്മ നിത്യരോഗിയാണ്. ഇത്രയും അവശതയിലുള്ള ആളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നും അന്ന് ആവശ്യമുയർന്നിരുന്നു. പിന്നീട് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് പെൻഷൻ കിട്ടാൻ തടസ്സമായിരുന്നു. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതിനെ തുടർന്ന് ഒരു മാസത്തെ പെൻഷൻ ലഭിച്ചു. 2 മാസത്തെ പെൻഷൻ കോൺഗ്രസും നൽകി. 6 മാസത്തെ പെൻഷൻ കിട്ടാൻ ഇനിയും ബാക്കിയുണ്ടായിരുന്നു.